ചോദിക്കാം, എന്ത് തന്തയിലായ്മ മറ്റേ മക്കളെ നിങ്ങൾ ചോദിക്കുന്നത് ചോദിക്കാം. പക്ഷെ നിങ്ങളോട് ഞങ്ങൾ എങ്ങനെ അങ്ങനെ ചോദിക്കും?
ബൈജു ആന്റണി, ഇതിന്റെ അമരക്കാരൻ ശ്രീ ജെമി അഗസ്റ്റിൻ,
ഫലം തരാത്ത അത്തിമരങ്ങൾ വെട്ടി തീയിലിട്ട് ചുട്ടുകളയട്ടെ. നിന്റെ കണ്ണോ കയ്യോ കാലോ നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അത് വെട്ടി കടലിലെറിയാൻ പറഞ്ഞവനെ അനുസരിക്കുക. വേലി തന്നെ വിളവ് തിന്നുന്നതും കാട്ട് കൈകെട്ടിയിരിക്കണമെന്ന വിശ്വാസികളുടെ ആ നീണ്ട കാലങ്ങൾ നീണ്ട ചോദ്യത്തിന് ഇതാ നടപടിയായിരിക്കുന്നു. അറിയാത്ത വിമത കുഞ്ഞിനെ ചൊറിയുമ്പോൾ അറിയും എന്തുമാകാമെന്ന ധിക്കാരത്തിന്റെ മണ്ടയ്ക്ക് കിട്ടട്ടെ അടി. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കാൻ ശ്രമിക്കുന്ന കൽദായ പ്രമുഖർക്കുള്ള ചുട്ട അടി തന്നെയാണിത്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള പരിശുദ്ധ പിതാവിന്റെ 2022 കത്തും 2023 ആ വീഡിയോ സന്ദേശവും അനുസരിക്കാത്ത ഒന്നും രണ്ടും വൈദികർക്കെതിരെയല്ല, 53 വിമത പട്ടം നേടിയ വൈദികർക്കെതിരെയാണ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ഇനി നിങ്ങൾ ഒന്നുകൂടി കാണണം. ഈ വിമത കൂട്ടങ്ങളുടെ ലക്ഷ്യം ഏകീകൃത കുർബാനയ്ക്കെതിരെയാണോ അതോ സഭാ സംരക്ഷണമാണോ? രണ്ടുമല്ലെന്ന് ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാക്കും. അപ്പോൾ കൂടുതൽ വിവരിക്കേണ്ടല്ലോ. സഭയുടെ തലപ്പത്ത് പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ കിട്ടുന്ന അധികാരം, സഭയുടെ സ്വത്തുക്കൾ, അത് തന്നെയാണ് ഈ കൽദായ കുപ്രസിദ്ധരുടെ ലക്ഷ്യം. അതിനാണ് അവർ വൈദികരടക്കം മെത്രാന്മാരെ പരസ്യമായി അവഹേളിച്ചത്. നിങ്ങളൊന്നോർത്തു നോക്കണം, ഏതെങ്കിലും ഒരു വിശ്വാസി, അത് ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളായാലും തെരുവിലോ സ്വന്തം വീട്ടിലോ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമോ? ഈ ദൃശ്യങ്ങൾ മാത്രം മതി ഇവന്മാരൊന്നും വിശ്വാസികൾ പോയിട്ട് ദൈവഭയം അടുത്തുകൂടി പോയിട്ടില്ലാത്തവരാണെന്ന് മനസ്സിലാക്കാൻ. കർത്താവിന്റെ അപ്പസ്തോലന്മാരെ നാം കണക്കാക്കുന്ന മെത്രാന്മാരെ സഭാശത്രുക്കൾ പോലും ഇത്തരുണത്തിൽ അധിക്ഷേപിക്കുകയില്ല.
ബൈജു ആന്റണി, ഇതിന്റെ അമരക്കാരൻ ശ്രീ ജെമി അഗസ്റ്റിൻ, പ്രകാശ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് ഈ ദിവസങ്ങളിലോടൊപ്പം ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. നമ്മുടെ അതിരൂപതയിലെ എല്ലാ വൈദികരും നമ്മുടെ അൽമായരും ഒറ്റക്കെട്ടായിട്ട് ഇതൊരു മുന്നറിയിപ്പ്, ഇതൊരു മുന്നറിയിപ്പ്. ഞങ്ങൾ സ്വതന്ത്രരാകാൻ പോവുകയാണ്, ഞങ്ങൾ സ്വതന്ത്രരാകാൻ പോവുകയാണ്. SYROMALABAR എന്ന അഴിമതി നിറഞ്ഞ ഒരു സംവിധാനത്തിൽ നിന്നും ഞങ്ങൾ പുതിയൊരു സ്വതന്ത്ര സഭയായിട്ട് ഞങ്ങൾ മാറാൻ തീരുമാനിച്ചു. ആ തീരുമാനം കൂടി പ്രിയപ്പെട്ട പുത്തൂർ പിതാവേ,
മാർപ്പാപ്പയെ അനുസരിക്കാത്തതിനാൽ VATHICAN നടപടി നേരിടുന്ന എറണാകുളത്തെ വൈദികരിൽ VATHICAN ഇൽ നിന്ന് വന്ന പട്ടികയിൽ ഒന്നാം റാങ്കുകാരൻ മറ്റാരുമല്ല, മുണ്ടാടൻ കുര്യാക്കോസ് മുണ്ടാടൻ തന്നെയാണ്. ആദ്യ പത്തിലെ മറ്റുള്ളവർ Sebastian Thalayil, Rajan Punnakkal, Jose Edassery, Joseph Parakkal, Paul Chittinappally, Antony Narikkulam, Joy Kannampuzha, Jofi Thottankara, പിന്നെ പത്താമൻ സണ്ണി കളപ്പുരയ്ക്കൽ. ഇനി അത് 50ലേക്ക് എത്തുമ്പോൾ ലൂക്കോസ് കുന്നത്തൂർ, നിക്കോളാസ് മണിപ്പറമ്പിൽ, ജൂലിയസ് കർഗത്തറ, അങ്ങനെ ജോഷി വഴപ്പറമ്പിൽ, അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് ആ പട്ടിക.
ഓർക്കണം, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള പരിശുദ്ധ പിതാവിന്റെ 2022-ലെ ആ കത്തും 2023-ലെ ആ വീഡിയോ സന്ദേശവും അതനുസരിക്കാത്ത വിമതന്മാർക്കെതിരെയാണ് ഈ കാനോനിക നടപടി. നട്ടെല്ലുള്ള അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററും കരുത്തുള്ള കുരിയയും അങ്ങനെ VATHICAN ന്റെ ആ കൽപ്പനകൾ ഇതാ നടപടികളാക്കി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.